ഒട്ടും ബാക്കോട്ട് പോകരുത്. ഒരു ഹാഫ് ക്ലച്ചിൽ കാല് വണ്ടി ബാക്കോട്ട് നീങ്ങുന്നുണ്ട്. അങ്ങനെ റൈസാക്കി, ആക്സിലേറ്റർ റൈസാക്കി, റൈസാക്കി റൈസാക്കി. ഇനി ആക്സിലേറ്ററും അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്തോ. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഡ്രൈവിംഗ് പഠിച്ചവർക്കും അതുപോലെ തന്നെ പഠിക്കുന്നവർക്കും വേണ്ടിയിട്ടൊരു കയറ്റത്തിൽ നിന്ന് വണ്ടി എങ്ങനെ എടുക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും മെയിൻ റോഡിൽ വണ്ടി ഓടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ ഒരു കയറ്റം വരുമ്പോൾ രണ്ട് വണ്ടിയിൽ നിന്നൊരു കോൺ അടിക്കുമ്പോൾ പാനിക്കാവും, നമുക്ക് മുന്നോട്ട് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെ എടുക്കേണ്ട ഒരു കുറേ രണ്ട് മൂന്നുണ്ട്. ഹാൻഡ് ബ്രേക്കിൽ എടുക്കാം. ഏറ്റവും എളുപ്പം നമുക്ക് ഹാൻഡ് ബ്രേക്കിലിട്ട് വണ്ടി എടുക്കുന്നതാണ്. അതുപോലെ ക്ലച്ച് താങ്ങി എടുക്കാം. ഈ രണ്ടൊരു രീതിയിൽ എങ്ങനെയാണ് എടുക്കുന്നതിനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ ഒരു വീഡിയോ ആണ് കാണാൻ പോകുന്നത്. നമുക്കൊരു വാഹനം പഠിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ കയറ്റത്തിൽ വെച്ച് എടുക്കുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ വണ്ടി എടുക്കാം. ക്ലച്ച് താങ്ങി വണ്ടി എടുക്കാം, അതുപോലെ ഹാൻഡ് ബ്രേക്കിൽ. ഏറ്റവും സേഫ് ആയിട്ട് എടുക്കാൻ പറ്റുന്നത് ഹാൻഡ് ബ്രേക്കിൽ വെച്ചിട്ടാണ്. നമുക്ക് ബ്രേക്കിൽ നിന്നുള്ള കാല് ഈസി ആയിട്ട് മാറ്റാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കയറ്റത്തായിരിക്കും വണ്ടി ഉണ്ടാകുന്നത്. വണ്ടി ഉണ്ടാകും, നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ഹാഫ് ക്ലച്ചിലാണ് എടുക്കുന്നത് ഞാൻ മനസ്സിലാക്കി തരാം. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു വണ്ടി വൈബ്രേഷൻ, അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ചെറിയ ഒരു മോഡൽ കൂടി വണ്ടിക്കാണെങ്കിൽ ചെറിയ വണ്ടി ഫ്രണ്ട് ഭാഗം ചെറുതായിട്ട് വന്നൊരു കാര്യം നമ്മളിവിടെ എന്ത് ചെയ്യണം, ബ്രേക്ക് ഇതേപോലെ തന്നെ അമർത്തി ചവിട്ടി പിടിക്കണം. ബ്രേക്ക് ഇതേപോലെ തന്നെ വന്ന ശേഷം ചെറിയ വൈബ്രേഷൻ വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഇങ്ങനെ ചെരിച്ചും നമ്മൾ ഇങ്ങനെ ബ്രേക്കും അതുപോലെ ആക്സിലേറ്റർ ഇങ്ങനെയൊക്കെ എടുക്കുന്നത് പല ആൾക്കാരും വണ്ടി എടുക്കുന്നുണ്ട്. അതിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒരു പകുതി ഇതുണ്ടോ സെൻട്രൽ വന്നു കഴിയുമ്പം വണ്ടി കറക്റ്റ് ഇത് എന്തോ ഞാൻ ബ്രേക്കുന്ന അത് ക്ലച്ച് താങ്ങി നിർത്തി. എന്നിട്ട് ഒന്ന് ആക്സിലേറ്ററിന് റൈസ് ആക്കും. ഇതേപോലെ തന്നെ ആക്സിലേറ്ററിന് റൈസ് ആക്കിയിട്ട് റൈസ് ആക്കി പിടിക്കണം. എന്നിട്ട് ഒരു ചെറിയൊരു പൊടി കനത്തിൽ ക്ലച്ചിന് കാല് റിലീസ് ചെയ്താലും മതി. നമുക്ക് ഇങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഇടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ബട്ടൺ ഇതേപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിക്കണം. ബട്ടൺ ഇതേപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഫസ്റ്റ് ഗിയറിലിടുന്നു. നമുക്ക് ബട്ടൺ ഇതേപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിച്ച് ബേക്കോട്ട്, എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലിൽ നിന്ന് എടുത്ത് നോക്കി നോക്കുക, വണ്ടി ബേക്കോട്ട് പോകുന്നില്ല. ഇപ്പൊ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ബേക്കോട്ട് ഇതേപോലെ തന്നെ ടയർ ബേക്കോട്ട് നീങ്ങും. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് എല്ലാവർക്കും ടെൻഷൻ വരുന്നത്. ഇതേപോലെ തന്നെ ഹാൻഡ് ബ്രേക്കിൽ നിന്ന് വലിച്ചു പിടിക്കുന്നു, ഒരു ഹാഫ് ക്ലച്ച് നേരത്തെ അതേ തന്നെ ഒരു വണ്ടി വൈബ്രേഷൻ വരുന്ന അവിടെ വരുമ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, ആക്സിലേറ്ററിനെ റൈസ് ആക്കണം. റൈസ് ആക്കിയിട്ട് ഈ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എന്ത് ചെയ്യണം, ഹാൻഡ് ബ്രേക്കും റിലീസ് വരുന്നു. അത് കഴിഞ്ഞിട്ട് ആക്സിലേറ്ററും റൈസ് ആക്കി പതുക്കെ എടുക്കുക. അപ്പൊ ആക്സിലേറ്റർ നമ്മൾ ഒരേ ലെവലിൽ നമ്മൾ കൊടുക്കരുത്. ഒരു ഹാഫ് ക്ലച്ചിൽ വന്ന ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഹാൻഡ് ബ്രേക്ക് ഒന്ന് റൈസ് ആക്കി റൈസ് ആക്കി ഇങ്ങനെ ഫിക്സഡ് ആയിട്ട് നമ്മളിങ്ങനെ അമർത്തി ചവിട്ടാണ്ട് ചെറിയ രീതിയിൽ ഒന്നും കൂടി ഹാൻഡ് ബ്രേക്കിന്റെ ബ്രേക്ക് ഞാൻ കാൽപ്പം മാറ്റി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് ഇതേപോലെ തന്നെ റൈസ് ആക്കുന്നു. ഒരു പകുതി ക്ലച്ച് എത്തുമ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ട് വണ്ടി ചെറുതായിട്ട് മുന്നോട്ട് നീങ്ങാൻ തുടങ്ങും. അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടി ഒന്ന് റൈസ് ആക്കി പിടിച്ച് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു ക്ലച്ചിൽ നിന്ന്. എന്നിട്ട് ആ ക്ലച്ച് പെട്ടെന്ന് കാല് റിലീസ് ചെയ്യരുത്. നിങ്ങൾ വണ്ടി ഇതേപോലെ തന്നെ കുറച്ച് വണ്ടി മുന്നോട്ട് ഓടിക്കഴിഞ്ഞ ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്നുള്ള കാല് റിലീസ് ചെയ്ത് താഴെ വെക്കേണ്ടതാണ്. അപ്പൊ ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഞാൻ ഇങ്ങനെ ഒന്ന് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ആ രണ്ട് രീതിയിലെടുത്തു. സ്റ്റാർട്ട് ചെയ്തോ. വണ്ടി നമ്മൾ എടുക്കുമ്പോൾ ആദ്യം ആ സ്റ്റിയറിംഗ് വീലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സ്റ്റിയറിംഗ് വീലൊക്കെ നേരെയാക്കി വെക്കുക. അഥവാ പെട്ടെന്ന് കൂടെ എടുത്തു കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യും, വണ്ടി റോഡ് വിട്ടൊക്കെ പുറത്തോട്ട് പോകാൻ സാധ്യതയുണ്ട്. ആ ഹാൻഡ് ബ്രേക്ക് ഇടാണ്ടൊന്ന് എടുത്ത് നോക്കി നോക്ക്. ആ ഓക്കെ. ആ പിന്നെ നമ്മൾ ആ ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്. ആ ആ അവിടെ അവിടെ ആ വൈബ്രേഷൻ ചെയ്യുന്ന അവിടെ ഇങ്ങനെ നിർത്ത്. ആ വണ്ടി അവിടെ നിർത്തിക്കോ, നിർത്തിക്കോ. നമുക്ക് കറക്റ്റ് ഒരു പകുതി ക്ലച്ചിൽ കിട്ടിയായിരുന്നെങ്കിൽ അത്രയും ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ലായിരുന്നു. വണ്ടി ഇത്ര റേസ് ആവില്ലായിരുന്നു. ഓക്കെ, ആ ഒന്നുകൂടെ എടുക്ക്. ആ വണ്ടി ഇതാ ബാക്കോട്ട് പോകുന്നു. ടയർ ആ ആക്സിലേറ്റർ റേസ് ആക്കുക, ചെറുത്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ, അങ്ങനെ നിർത്ത് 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 നിർത്ത്. ആ ആ ഇനി ഹാൻഡ് ബ്രേക്കിൽ വെച്ചിട്ട് എടുക്ക്. രണ്ടും എടുത്ത് കഴിയുമ്പോൾ ഏതാണ് എളുപ്പമുള്ള ഒരു എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന ഏതാണെന്ന് പറയണം. ഇനി നമുക്ക് ബ്രേക്കിൽ നിന്ന് കാല് മാറ്റാം. ഓക്കെ, ആക്സിഡൻറ്റ് പെഡലിലോട്ട് പോവാം. അപ്പോൾ നേരത്തെ ഹാഫ് ക്ലച്ച് എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്കിൻ്റെ പെഡലിൽ ചവിട്ടി പിടിക്കണം. ഓക്കെ, ആ അത് തന്നെ. ആ ആ നിർത്തിക്കോ. അപ്പോൾ ഏതാ എളുപ്പം? ഏതാ
ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുന്നതാണ് എളുപ്പം.
എളുപ്പം? ഓക്കെ ഓക്കെ. ആ
മറ്റത് ഹാഫ് ക്ലച്ചിൽ വരുന്നുണ്ടെങ്കിലും ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്, മുന്നോട്ട് പോവോ പിന്നെയും പുറകോട്ട് പോകുന്നതായിട്ടൊരു ഫീലിംഗ് വരുന്നുണ്ട്. ഇതാകുമ്പം അങ്ങനെയൊന്നുമില്ല, നമുക്ക് എന്താണേലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, ഒന്നുകൂടെ എടുക്ക്. വണ്ടി ഇനി സ്റ്റാർട്ട് ചെയ്യ്. ഒരു പകുതി ക്ലച്ചിൽ കാല് വരട്ടെ. ആയിട്ടില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് വൈബ്രേഷൻ ചെയ്യും. ഓക്കെ ഓക്കെ, അങ്ങനെ അവിടെ ഹോൾഡ് ചെയ്യും. എന്നിട്ട് പതുക്കെ ഒന്ന് ബ്രേക്കിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കാലെടുത്ത് നോക്കി നോക്ക്. വണ്ടി ബാക്കോട്ട് പോകുന്നുണ്ട്. ഓക്കെ, വണ്ടി ഇതേപോലെ ബാക്കോട്ട് പോകുന്നുണ്ട്. അപ്പൊ കുറച്ചും കൂടി ക്ലച്ചിൽ നിന്ന് കാല് വരട്ടെ. ആ ഓക്കെ. ആ ഇല്ല, കുറച്ചുകൂടി ആക്സിലേറ്റർ ക്ലച്ചിൽ നിന്ന് കാല് പോവാ. ആ ഇനി ആക്സിലേറ്റർ മാത്രം. വണ്ടി ബാക്കോട്ട് പോയി. ഓക്കെ, എടുക്ക.
ആക്സിലേറ്റർ. ഓക്കെ ഓക്കെ, ആ അത്രയും ആക്സിലേറ്റർ. ഓക്കെ, വണ്ടി നമ്മൾ പെട്ടെന്ന് ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യരുത്. ആ ടയറിന് മുന്നോട്ട് കുറച്ച് കറക്കിയ ശേഷം മാത്രമേ ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യാവുള്ളൂ. ഓക്കെ, ഒന്നുകൂടി ചെയ്ത് വണ്ടി. ഓക്കെ, നിർത്ത് നിർത്ത് നിർത്ത്, ആ തണലത്തോടെ നിർത്തിക്കോ, കുറച്ചുകൂടി മുന്നോട്ട് വരും. ആ ഓക്കെ, ക്ലച്ചിൽ നിന്നുള്ള കാല് ഫുള്ള് റിലീസ് വരരുത്. ഒരു പകുതി ക്ലച്ചിൽ കാല് വന്ന്. ഓക്കെ, ആ എടുത്തോ. വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് വൈബ്രേഷൻ ചെയ്യും. ആ വണ്ടി ഓക്കെ. ആ എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കി നോക്കുക. എന്നിട്ട് ആക്സിലേറ്റർ മാത്രം, ആക്സിലേറ്റർ ഇല്ല, ക്ലച്ചിൽ നിന്ന് കാല് വന്നു. പിന്നെ ആ ഒരു ബൈക്ക് ആ ഒരു പോയിന്റിൽ വന്ന ശേഷം ആ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലേറ്ററിന്റെ പെഡലിലോട്ടാണ് പോകേണ്ടത്. വൈബ്രേഷൻ വന്നു. ആ ഓക്കെ, വണ്ടി ബാക്കോട്ട് നീങ്ങുന്നുണ്ട്. ആക്സിലേഷൻ മാത്രം ഇല്ല, പോയി. ആ വൈബ്രേഷൻ വന്നില്ല, കുറച്ചുകൂടി വരണം. ആ ഓക്കെ, ആ ഒരു സ്റ്റേജ് ആക്സിലേറ്റർ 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 മാത്രം. ആ ഓക്കെ, ആ നിർത്തിക്കോ, ഇവിടെ നിർത്തിക്കോ. ആ നിർത്ത്. ആ ഇതിനേക്കാൾ എളുപ്പമുള്ള ഒരു എടുക്കാൻ എളുപ്പം കുറച്ച് ഏതാണ്, ഹാൻഡ് ബ്രേക്കിൽ ഇട്ടിട്ടാണ് വണ്ടി എടുക്കാൻ. ഫസ്റ്റ് ഹാൻഡ് ബ്രേക്ക് ഇട്ട്, ആ ഹാൻഡ് ബ്രേക്ക് ഇടുമ്പോൾ നമ്മൾ എന്ത് ഇട്ട് വെക്കരുത്, ആ ബട്ടൺ പ്രസ് ചെയ്യേ. ഏത് ഹാൻഡ് ബ്രേക്കിന്റെ. ഓക്കെ, ആ ബേക്കോട്ട് ബേക്കോട്ട് പൊന്തിക്കേ. ആ ബേക്കോട്ട് പൊന്തിച്ചിട്ട് എന്നിട്ട് ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കി നോക്കുക. ബ്രേക്ക് ചെയ്യുന്നത് കണ്ടോ? നമുക്ക് ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് മാറ്റി വെക്കാം, വണ്ടി ബേക്കോട്ട് പോവില്ല. ഓക്കെ, ഇനി ചെറുതായിട്ടൊന്ന് ആക്സിലേഷൻ കൊടുക്കുക. ഏറ്റവും എളുപ്പം നമുക്ക് ഈ ഹാൻഡ് ബ്രേക്കിലിട്ട് എടുക്കാനാണ്. ഇനി നേരത്തെ വന്ന പോലെ ഇത്
ഹാൻഡ് ബ്രേക്ക് വിടാണ്ട് ആക്സിലറേറ്റർ കൊടുക്കണം.
ആ ആ ഒരു ഹാഫ് ക്ലച്ച് വരട്ടെ.
ഓക്കെ.
ആ ഓക്കെ, ഹാഫ് ക്ലച്ച് വന്ന് അവിടെ ഇങ്ങനെ ആ ഓക്കെ, ആ വൈബ്രേഷൻ വന്ന് അത് മനസ്സിലാക്കണം നമ്മൾ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഇനി ഹാൻഡ് ബ്രേക്ക് ഇവിടുന്ന് പതുക്കെ റിലീസ് ചെയ്യുന്നു. ക്ലച്ചിന്ന് ഇല്ല, ഇവിടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലേറ്റർ കൊടുത്ത് ഒരു ചെറുതായിട്ടൊന്ന് ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്തെടുക്കണം. ഹാൻഡ് ബ്രേക്ക് ഫുള്ള് റിലീസ് വരണ്ട. ആ ഒരു ഹാഫ് ക്ലച്ചിലോട്ട് വരട്ടെ. ആ കുറച്ചുകൂടി വന്നു, വണ്ടി ഓഫ് ആകാ രീതി. ആ ഓക്കെ, അവിടെ നിർത്ത്. എന്നിട്ട് ആക്സിലേറ്ററിന് റൈസ് ആക്കുക, ആക്സിലേറ്ററിന് റൈസ് ആക്കി, റൈസ് ആക്കി. ആ ആ ആ ക്ലച്ചിന്ന് പിന്നെ ഇവിടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം,
ഹാൻഡ് ബ്രേക്ക് ഫുൾ താഴ്ത്തണോ?
ആ ഹാൻഡ് ബ്രേക്ക് ആ ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്താൽ മതി.
ഓക്കെ, ക്ലച്ചിന്ന് റിലീസ് ചെയ്യുന്നതിനനുസരിച്ച് ഹാൻഡ് ബ്രേക്ക് താത്തി കൊടുക്കണം.
അതെ അതെ, ക്ലച്ചിന്ന് കാല് വന്നില്ലല്ലോ.
ഇല്ല.
ഇല്ല, ക്ലച്ചിന് ആ വൈബ്രേഷൻ വരട്ടെ, വൈബ്രേഷൻ വരുന്നോടം വരെ കാലങ്ങനെ വരട്ടെ. ആ.
ഒരു മിനിറ്റ്, ബ്രേക്കിന് കാലെടുക്കട്ടെ.
ആ ബ്രേക്കിന് എടുത്ത് വണ്ടി അവിടെ നിന്നോളൂ. വണ്ടി ബാക്കോട്ട് പോകാണ്ട് കറക്റ്റായിട്ട് നിന്നോളൂ. പ്രസ് ചെയ്ത്, ആ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുറച്ച് ബാക്കോട്ട് വലിച്ചുകൂടി. ആ ഓക്കെ, ഇനി ഒരു ഹാഫ് ക്ലച്ചിലോട്ട് വരട്ടെ. ഓക്കെ ഓക്കെ, ആ നീ അവിടെ ആക്സിഡന്റ് റേസ് ആവണം, കാലെടുത്ത് മാറ്റി വെക്കരുത്. ആക്സിഡന്റിന്റെ പെട്ടിൽ കാല് വരണം. ഓക്കെ, ആക്സിഡന്റ് റേസ് ആക്ക്, റേസ് ആക്ക്, റേസ് ആക്ക്, റേസ് ആക്ക്, കുറച്ചുകൂടി റേസ് ആക്ക്. ആ വൈബ്രേഷൻ വന്നില്ല. എവിടെ വണ്ടി ഇവിടെ വൈബ്രേഷൻ വരുന്നില്ല. ആ ഓക്കെ ഓക്കെ, ആ പതുക്കെ റിലീസ് വരട്ടെ. ആ ക്ലച്ചിന്ന് പതുക്കെ കാല് വാ. ആക്സിലേറ്റർ അവിടെ കൂട്ട്, ആക്സിലേറ്റർ അവിടെ കൂട്ടണം. സ്റ്റാർട്ട് ചെയ്യ്. സ്റ്റിയറിംഗ് വീലിനൊക്കെ നേരെ പിടിച്ചേ, സ്റ്റിയറിംഗ് വീലിന് നേരെ ആക്ക്. ആ ആ ഓക്കെ, ആ എടുക്ക. ആ ഹാൻഡ് ബ്രേക്കിൽ നിന്ന് കാലെടുത്തോ, നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് മാറ്റി വെക്കാം. ആ ഒരു ഹാൻഡ് ഇനി ഒരു ഹാഫ് ക്ലച്ച് തൊട്ട് വരട്ടെ. Half clutch, half clutch, half clutch. Okay, half clutch വന്നില്ല, വന്നില്ല. ആ ഇനി ആക്സിലേറ്റർ റേസ് ആക്ക്, ആക്സിലേറ്റർ റേസ് ആവട്ടെ, റേസ് ആവട്ടെ. വൈബ്രേഷൻ മാറ്റാം. Accelerator, okay okay okay. ആ ആക്സിലേറ്റർ അവിടെ കൊടുത്തിട്ടില്ല. ആക്സിലേറ്റർ കൊടുക്ക്, റേസ് ആക്ക്, റേസ് ആക്ക്, റേസ് ആക്ക്, റേസ് ആക്ക്. ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ, സ്റ്റോപ്പ് ചെയ്യ്, സ്റ്റോപ്പ് ചെയ്യ്, സ്റ്റോപ്പ് ചെയ്യ്, സ്റ്റോപ്പ് ചെയ്യ്. ആ കുറച്ചുകൂടി ഇവിടെ മുന്നോട്ട് തണുത്ത് കൊണ്ട് നിർത്തിക്കോ. അവിടെ നിർത്തിക്കോ, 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 നിർത്തിക്കോ. ഓക്കെ, ആ ഒന്നുകൂടി എടുത്തോ. ഫുൾ ഹാൻഡ് ബ്രേക്ക് മൊത്തം ഇടണ്ട. ഒരു ഹാഫ് ക്ലച്ച് വന്ന് വണ്ടി വൈബ്രേഷൻ വരുമ്പോൾ ആക്സിലേറ്ററിന് റേസ് ആക്കുക, ആക്സിലേറ്ററിന് റേസ് ആക്കണം. ആ അവിടെ പ്രസ് ചെയ്ത് പിടിച്ച് ഹാൻഡ് ബ്രേക്ക് പ്രസ് ചെയ്ത് പിടിച്ച് ആ ബാക്കോട്ട് വലിക്കുക. ഓക്കെ, ഇത് പ്രസ് ചെയ്യ്, ഹാൻഡ് ബ്രേക്കിന്റെ ബട്ടൺ പ്രസ് ചെയ്യ്. ഓക്കെ, ആ
ഞാൻ കാല് ബ്രേക്കിലുള്ള.
ആ ബ്രേക്കിന് കാലത്ത് വണ്ടി പോവില്ല, ഹാൻഡ് ബ്രേക്കിലാണെങ്കിൽ വണ്ടി പോവില്ല. കറക്റ്റ് അഥവാ ബാക്കോട്ട് പോകുന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിച്ച് ബാക്കോട്ട് വീണ്ടും വലിച്ചു പിടിച്ചാൽ മതി. ആ ഓക്കെ, ആ വണ്ടി വൈബ്രേഷൻ വന്നില്ലല്ലോ. ഒരു ഹാഫ് ക്ലച്ചിലോട്ട് വരട്ടെ, ഹാഫ് ക്ലച്ചിലോട്ട് വരണോ? ആ ആ ഓക്കെ ഓക്കെ, ആ ഇനി ആക്സിലേറ്റർ, ആക്സിലേറ്റർ, ഓക്കെ, ആ ആ ഓക്കെ, അത് തന്നെ. ആക്സിലേറ്റർ റേസ് ആക്കി. ആ ആ ഇനി ക്ലച്ചിന് കാല് റിലീസ് ചെയ്തോ. അപ്പൊ നമ്മൾ എടുക്കുമ്പോൾ ഏറ്റവും എളുപ്പമുള്ള രീതി ഏതാ?
ഇത് ഹാൻഡ് ബ്രേക്ക്.
ഹാൻഡ് ബ്രേക്ക് എന്നല്ലേ? ഓക്കെ, ആ മുന്നോട്ട് പോട്ടെ, കുറച്ചുകൂടി കൊത്തന്നെയുള്ള കയറ്റമാണ്. ഓക്കെ, മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ. ഓക്കെ, ആ ആ സ്റ്റോപ്പ് ചെയ്തോ, സ്റ്റോപ്പ് ചെയ്തോ. ആ അവിടെ നിർത്തിക്കാം. ഓക്കെ, നിർത്തിക്കാം.